ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഓഫ് റേറ്റിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ള സാരികളായിട്ടാണ്. ഏഹ് അന്ന് കുറച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കുറേ പോയി. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സെക്കൻഡ് വീഡിയോ ആണ്. സാരിയും സെറ്റും കൊണ്ടും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് പീസ് എടുത്താലും പകുതി വില കൊടുത്താൽ മതി. ഏഹ് അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചേച്ചിമാർ നമ്മുടെ ഒരുപാട് ചേച്ചിമാരുണ്ട്, അവരൊക്കെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ലിങ്കിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് ഒരു ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ അവർ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ പിങ്കിൽ പ്രിന്റ് വർക്ക് വരുന്ന വിത്ത് ടാസൽസും കൂടി വരുന്നതാണ് കേട്ടോ. ബോഡി ഫുള്ള് നിങ്ങൾക്ക് പ്രിന്റ് വരും, ബോഡി ഫുള്ള് പ്രിന്റ് വരും, ടസൽസും വരുന്നുണ്ട്. വിത്ത് ബ്ലൗസാണ് കേട്ടോ. സാരികളെല്ലാം വിത്ത് ബ്ലൗസാണ്. ഓക്കെ, ഇതാ മ്യൂറൽ, കൃഷ്ണന്റെ മ്യൂറൽ ഡിസൈനാണ്. കസവ് സാരിയിൽ മ്യൂറൽ ഡിസൈൻ വർക്ക് ചെയ്തതാണ്. മൾട്ടി കളർ മ്യൂറലാണ്. ഇതാ ടെമ്പിൾ ഡിസൈൻ വിത്ത് കരയുടെ മേളിൽ ഇത് വരുന്നതാണ്. സൈഡ് ഫുള്ള് നിങ്ങൾക്ക് ടെമ്പിൾ ഉണ്ടാവും, ബോഡി ഉണ്ടാവും, ബോഡിയിലും വർക്ക് വരും, മുന്താണിക്കും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു വർക്കാണ്. ഇതെല്ലാം നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് തന്നെ മേടിക്കാൻ പറ്റും ചേച്ചിമാരെ. ഇതാ പിങ്ക് ടിഷ്യൂവിൽ മ്യൂറൽ വർക്ക് വരുന്നതാണിത്. ഇതിൽ ചെറിയ ആ ഇത് ചെറിയൊരു ഡാമേജ് ഉണ്ട്, കുഴപ്പമില്ല, വാഷ് ചെയ്ത് പൂ കേട്ടോ ചേച്ചിമാരെ. ഇതൊക്കെ ഗ്രീനിൽ പീലി ഡിസൈൻ വരുന്നതാണ്. ഇത് നല്ല പ്യൂർ സിൽവർ കസവാണ്, വെള്ളി കസവിൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ്. അതേപോലെ ടിഷ്യൂവിൽ തന്നെ മ്യൂറൽ വരുന്നുണ്ട്. കൃഷ്ണനും രാധയും കൂടി ഇരിക്കുന്ന ഒരു, അല്ലെ കൃഷ്ണൻ ഇരിക്കുന്ന ഒരു ഡിസൈനാണ്. അടുത്തത് കോപ്പർ ഡിസൈനിൽ മയിൽപ്പീലിയുടെ ഡിസൈൻ. സൈഡ് ബോർഡർ ചെറിയ ബോർഡർ ആയിരിക്കും. മുന്താണിക്ക് മൂന്നിഞ്ച് വീതി കസവിന്റെ ബോർഡറും കൂടി വരുന്നുണ്ട്. അടുത്തത് ഗ്രീൻ വരുന്നുണ്ട്. സൈഡ് ബോർഡറിലും ശംഖിൽ കൃഷ്ണൻ ഇരിക്കുന്ന ഡിസൈനാണ് കേട്ടോ. ശംഖിലിന്റെ ഉള്ളിൽ കൃഷ്ണൻ ഇരിക്കുന്ന ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. വെള്ളിക്കസവ്. ഇനി കര മാത്രം വേണമെന്നുള്ളവർക്ക് കരയിൽ മാത്രമായിട്ടും രാധയും കൃഷ്ണനായിട്ട് വരുന്ന ഒരു ഡിസൈൻ. മുന്താണിക്ക് വർക്ക് വരും, സൈഡ് ബോർഡറും വർക്ക് ഉണ്ടാവും അങ്ങനത്തെ വരുമ്പോൾ. ഇതും അതേപോലെ നല്ല നല്ല ഇതൊക്കെ നല്ല കസവിൽ വരുന്നതാണ് സാരികളാണ്. നല്ല പ്യൂർ കസവ് വരുന്ന സാരികളാണ് ഇതൊക്കെ. അതേപോലെ എംബ്രോയിഡറി വർക്കിലും അതേപോലെ ഉണ്ട്. കോട്ടൺ സാരിയിൽ എംബ്രോയിഡറി വർക്ക് വരുന്നതാണിത്. ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. ഒരു വലിയൊരു മയിലിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതിന് സിൽവറിൽ വേണമെന്നുള്ളവർക്ക് സിൽവറിൽ ഒരു സാരി നമുക്ക് റെഡിയുണ്ട്. ഒരു സാരി മാത്രമേ ഉള്ളൂ കേട്ടോ ചേച്ചിമാർ. ഇതിൽ നിങ്ങൾക്ക് റിപ്പീറ്റ് ചോദിക്കരുത്, ഒരൊറ്റ പീസ് മാത്രമേ ഇതിലൊക്കെ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ പോണ ഒരു ഐറ്റംസുകളാണിത്. എന്ന് വെച്ചാൽ ഓണം വരാറായി, ആകെ ഇന്നും നാളെയായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് വീട്ടിലെത്തിക്കും.
ഇതാ പിന്നെ ഒരു ടസൽസിൽ തന്നെ വരുന്ന വേറൊരു സാരിയാണത്. നോക്കി നോക്കി, മുന്താണിക്ക് നല്ല വർക്കുണ്ടാവും. സൈഡ് ടെമ്പിൾ ബോർഡർ വരുന്നുണ്ട്. മുന്താണി കരയിൽ കരയുടെ മേളിൽ ഗോൾഡൻ പ്രിൻറ്റും ചെയ്തിട്ടുണ്ട്. ഇനി വരികയാണെങ്കിൽ സിൽവർ ടിഷ്യൂവിൽ വലിയൊരു മയിലിൻ്റെ ഡിസൈനാണ് കേട്ടത്. നോക്കി നോക്കി, വലിയൊരു മയിലിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് പീലിയ ഡിസൈൻ വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് സിംഗിൾ പീസേ ഉള്ളൂ. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഫുള്ളായിട്ട് കാണിക്കുന്നത്. വെള്ളി കസവിൽ ഗ്രീൻ കളറിൽ പീലിയ ഡിസൈൻ വരുന്നത്. ഇനി സിൽവറിൽ മ്യൂറൽ വർക്ക് കൃഷ്ണൻ രാധ വരുന്നത്. ഇനി അങ്ങനെ വേണ്ട മുന്താണിക്ക് മാത്രം വർക്ക് വന്നിട്ട് ബോഡി എല്ലാം പ്ലെയിൻ ആണത്. Full body plain, side border ഉണ്ടാവും. വെള്ളി കസവിൽ വീണ ഡിസൈൻ ചെയ്തേക്കാണ്. ഇതാണ് സൈഡ് ബോർഡർ വരുന്നത്. മുന്താണിക്ക് കരയുടെ മേളിൽ സിൽവറിൽ തന്നെ ആ വീണ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്നും വേണ്ട, പ്ലെയിൻ കസവ് സാരി വേണമെന്നുള്ളവർക്ക് പ്ലെയിൻ കസവ് സാരി. ഇതാ ഇത് അതേപോലെ കൃഷ്ണൻ്റെ വലിയൊരു ഡിസൈനാണ്. കൃഷ്ണൻ രാധ വരുന്ന വലിയൊരു ഡിസൈൻ വിത്ത് ടസൽസും കൂടി, നല്ല ടസൽസും കൂടി ഉണ്ട് അതിൽ. വീതി കൂടിയ കസവ് സാരി വേണമെന്നുള്ളവർക്ക് വീതി കൂടിയ കസവ് സാരി. ഇനി അതിൽ തന്നെ സിൽവർ വേണമെന്നുള്ളവർക്ക് സിൽവറിലുണ്ട് കേട്ടോ ചേച്ചിമാരെ. പ്ലെയിൻ ആയിട്ട് വർക്കൊന്നുമില്ല. ഇതാ ഇത് അതേപോലെ മുന്താണിക്ക് മാത്രം വർക്ക് വരുന്നുണ്ട് ഒരു സാരിയാണത്. ബോഡി എല്ലാം പ്ലെയിൻ ആണ്, നിങ്ങൾക്ക് ഉള്ളിലൊന്നും വർക്ക് ഉണ്ടാവില്ല, ബോഡി എല്ലാം പ്ലെയിൻ. ഇതെല്ലാം ഹാഫ് റേറ്റ് ആണ്. ഇത് മ്യൂറൽ ഡിസൈനിൽ കസവിൽ മ്യൂറൽ ഡിസൈൻ പീലി ഡിസൈൻ വരുന്നതാണ്. ഇത് കസവ് സാരിയിൽ തന്നെ സിംഗിൾ കളറിൽ ആലില ഡിസൈൻ വരുന്നത്. പിന്നെയും വീതി കൂടിയ ഒരു സാരിയും കൂടിയുണ്ട്. ഇത് അതേപോലെ മുന്താണിക്ക് മാത്രം വർക്ക്, സൈഡ് ബോർഡർ നിങ്ങൾക്കുണ്ടാവും. അതേപോലെ ഇതാണ് മുന്താണി വരുന്നത്. സൈഡ് ബോർഡർ വരുമ്പോൾ നിങ്ങൾ സാരി ഫുൾ സൈഡ് ബോർഡർ വരും. ബാക്കി ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് പ്ലെയിൻ തന്നെ ആയിരിക്കും. ഇതും അതേ അതിൽ പെട്ട തന്നെയാണ്. ഗോൾഡിൽ ഇതാണ് പല്ല് വരുന്നത്. Body full plain.
അത് ടിഷ്യൂ അല്ലേ? കോട്ടണിന്റെ സെറ്റ് ഉണ്ടല്ലോ.
ഇത് അതേപോലെ നല്ല ഹാഫ് ലൈൻ കസവിൽ മ്യൂറൽ വർക്ക് ചെയ്തതാണ്. കസവിൻ്റെ മേളിൽ മ്യൂറൽ വർക്ക് ചെയ്തതാണത്.
ഡാർക്ക് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
റെഡിൽ സിൽവറിൻ്റെ കരയുടെ മേളിൽ സിൽവർ വർക്ക് വരുന്നത്, മൾട്ടി കളറിൽ ഇങ്ങനെ വരുന്നത്.
ആദ്യം കടകളുടെ കയറി ചുറ്റിക്കറങ്ങി നോക്കും.
ബോഡിയിലൊക്കെ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ ബോഡിയിലൊക്കെ നിങ്ങൾക്ക് പ്രിൻ്റ് വരും, സൈഡിലും പ്രിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ, ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതാക്കുന്നത്. ഇതാ മുന്താണി മാത്രം വർക്ക്, സൈഡ് കരയിൽ ഫുൾ ടെമ്പിൾ വർക്ക് വരുന്നത്. സൈഡ് ഫുള്ള് നിങ്ങൾക്ക് ടെമ്പിൾ വർക്ക് വരും ബോഡി ഫുള്ളായിട്ട്.
ഇത് നമ്മളിതിന് മുന്നേ ഒരു ദിവസം കാണിച്ചിട്ടുണ്ടോ, അതിന് തന്നെയാണ് കേട്ടോ. രണ്ട് പീസ് ഉണ്ട് ഇതിൽ, ഒന്നല്ല രണ്ട് പീസ് ഉണ്ട്. ഇതാ ഗോൾഡൻ കസവ് പ്ലെയിൻ ആയിട്ട് വരുന്നത് പ്ലെയിൻ സാരിയാണ് ഇതൊക്കെ. കോപ്പറിൽ, സിൽവറിൽ വേണമെന്നുണ്ടെങ്കിൽ സിൽവറിൽ. ഇതൊരു പ്രത്യേക സാരിയാണ്, കസവ് മാ പ്ലെയിൻ സാരിയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ ഒരു വീവിങ്ങിൽ വരുന്ന ഒരു ഇതാണ്, ലൈൻസ് വരുന്നുണ്ട്. കറക്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ലൈൻസ് വരുന്ന ഒരു ഐറ്റംസ് ആണത്. അടുത്തത് പിങ്കിൽ mural work, multi colour mural work വരുന്നുണ്ട്. ഇത് ജക്കാർഡ് സാരിയിൽ വരുന്നത്. ഇതും സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്ക്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഹെവി പല്ലുവാണ്. ബോഡിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയ പുട്ടാസും വരും. ബോഡിയിൽ വരുമ്പോൾ ചെറിയ പുട്ടാസ് വരുന്നുണ്ട്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേപോലെ പുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ പുട്ടാസ് വരും. ഈ ഈ മോഡലിൽ ഒരുപാട് സാരി ഉണ്ട് കേട്ടോ നമ്മളടുത്ത് പിങ്കിൽ തന്നെ. ഈ സെറ്റ് മുണ്ടാണ്. ഇതാ ടിഷ്യൂ ലൈൻസ് സെറ്റ് മുണ്ടാണ് വരുന്നത്. ബോഡി ഫുൾ ടിഷ്യൂ സ്ട്രൈപ്സിലെ സെറ്റ് മുണ്ടിൽ വരുന്നുണ്ട്. ഇതൊക്കെ പകുതി വിലയാണ്. ഇതാ കരയും കസവും മാത്രമായിട്ടുള്ള വേറൊരു സെറ്റ് മുണ്ട്, ബ്ലൂ കളറാണ്. ഇതാ സിൽവറിൽ മ്യൂറൽ വരുന്നുണ്ട് സെറ്റ് മുണ്ട്. എല്ലാം രണ്ട് എൺപത് ഉണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ട് എൺപതാണ്. സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ ഇതിലൊക്കെ. ഇതാ ജിമിക്ക് കമ്മൽ, നല്ല കസവിൽ ജിമിക്ക് കമ്മൽ ചെയ്ത ഒരു സെറ്റ് മുണ്ടാണിത്. ഇതാ ടിഷ്യൂവിൽ വൺ സൈഡ് കരയായിട്ടുള്ള വേറൊരു സെറ്റുമുണ്ട്. ഇത് കസവ് എന്ന് പറഞ്ഞാൽ ജക്കാട് പോലെ വരുന്നതാണ്, ഒരു പായ ഡിസൈൻ പോലെ വരുന്ന ഒരു ഇതാണ് വരുന്നത്. ഇതാ അടുത്ത വേറൊരു ബ്ലൂ കളറിൽ വേറൊരു സെറ്റുമുണ്ട്. വീണ്ടും സ്ട്രൈപ്സ് തന്നെ വരുന്നുണ്ട്. ഇതാ അമ്മമാർക്ക് പറ്റിയൊരു സെറ്റുമുണ്ടാണ്. പകുതി വിലയ്ക്ക് മേടിക്കാം. സിൽവർ വർക്കും ചെറിയൊരു പ്രിൻ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. സിൽവറിൽ വേറൊരു മ്യൂറൽ ഡിസൈൻ കൃഷ്ണൻ്റെ. ഇതാ വീണ്ടും അമ്മമാർക്കായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സെറ്റ് മുണ്ടാണത്. ഡബിൾ കളറിൽ മയിലിൻ്റെ ഡിസൈൻ ചെയ്തത്. സിൽവർ ടിഷ്യൂവിൽ ഗോൾഡൻ ഡിസൈനും ബ്ലൂ ഡി ബ്ലൂ കളറിലും പ്രിൻ്റ് ചെയ്ത ഒരു ഇതാണ് സെറ്റുമുണ്ട്. സിൽവറിൽ രാധാകൃഷ്ണ കൃഷ്ണൻ്റെ മാത്രമായിട്ട്. ഇതാ കസവും കരിയും, സിൽവർ കസ വെള്ളി കസവും കരിയുമായിട്ട് പ്രിൻ്റ് വർക്ക് ചെയ്ത ഒരു സെറ്റുമുണ്ട്. ഇതാ ഇതൊക്കെ ഹെവി ക്വാളിറ്റി തുണി വരുന്ന ഒരു സാധനമാണ്. അതിലാണ് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്. മൾട്ടി കളറിൽ പ്രിൻ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും ബ്ലൂ കളറ് സെയിം ഡിസൈൻ വരുന്നുണ്ട്. അമ്മമാർക്ക് മുള്ളൂത്ത് മുള്ളൂത്ത് സെറ്റ് എന്ന് പറയും. പുളിയിലക്കര മുള്ളൂത്ത് സെറ്റ്. ഇതാ Violet colour, രണ്ടിഞ്ച് നല്ല കസവിൽ ചേർന്ന സിംഗിൾ കളർ പ്രിൻ്റാണത്. പിന്നെ അതേപോലെ നമ്മൾ ഇതിലൊരു ഒരു സെറ്റ് കൊണ്ട് നമ്മൾ ഇതിനെ കാണിച്ചിട്ടുണ്ട് വയലറ്റ് കളർ. ഇത് റാണി പിങ്ക് കളറാണ് സെറ്റ് കൊണ്ട് ഇങ്ങനെ വരും. ഇതെല്ലാം നിങ്ങൾക്ക് ഹാഫ് റേറ്റ് ആണ് കേട്ടോ ചേച്ചിമാർ. എല്ലാ ഐറ്റംസും നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക ചേച്ചിമാർ. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. Okay, thank you.